ഹായ് സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാനിപ്പോൾ കടലുണ്ടി കണ്ടൽക്കാടുകൾ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിന്റെ കാഴ്ചയുള്ള ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടുത്തെ ബോട്ടിന്റെ ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിന് എണ്ണൂറ് രൂപയാണ്. രണ്ട് മണിക്കൂറാകുമ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ. എട്ട് പേര് വരെ നമുക്ക് ആ ബോട്ടിൽ പോവാം. അപ്പോൾ നമ്മൾ ബോട്ടിൽ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചകളിലേക്കൊന്ന് പോവാം. അപ്പോൾ നമ്മൾ ബോട്ടിൽ കയറാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ സേഫിന് വേണ്ടിയിട്ട് നമ്മൾ ജാക്കറ്റ് ധരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ കാഴ്ച കണ്ടു പോവാം. അപ്പോൾ നമ്മളങ്ങനെ നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ കൂടെ നമ്മളെ ചങ്ക് ബ്രോകളുണ്ട്. അപ്പോൾ അതാ നമ്മളെ ഫസ്റ്റത്തെ ഷംസു. ഇനി നമ്മള് പരിചയപ്പെടുന്ന നമ്മളെ സുഹൃത്ത് ഷിയാബുദ, ഷമീറുണ്ട്, പിന്നെ സമദ് ഉണ്ട്. അപ്പൊ ഞങ്ങളൊന്ന് എൻജോയ് ചെയ്യാനുള്ള പരിപാടിയാണിന്ന്. സുഹൃത്തുക്കളെ, അപ്പൊ നമ്മള് ഗോപാലേട്ടനാണ് നമ്മളെ കൂടെ ഉള്ളത് നമ്മളെ യാത്രയിൽ. അപ്പൊ നമ്മളെ ഇവിടുത്തെ കണ്ടൽക്കാടിന്റെ ഫുൾ വിവരങ്ങൾ നമ്മളെ ഗോപാലേട്ടൻ നമ്മളോട് പറയും.
ഈ കണ്ടൽക്കാടുകൾ ഒരു മണിക്കൂർ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണൂറ് രൂപയും രണ്ട് മണിക്കൂറാണ് യാത്ര എങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുമാണ് ഇവിടെ ഈടാക്കുന്നത്. ഏറ്റവും മനോഹരമായ പക്ഷി സങ്കേതം കൂടിയാണ് കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ് എന്ന് പറയുന്ന സ്ഥലം. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ധാരാളം പേർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ചയും ഞായറാഴ്ചയും വൻ തിരക്കാണ് അനുഭവപ്പെടാറുള്ളത്. നക്ഷത്രക്കണ്ടൽ, വലിയ ഉപ്പൂറ്റി, ചെറിയ ഉപ്പൂറ്റി, ചുള്ളിക്കണ്ടൽ, പ്രാന്തൽ കണ്ടൽ എന്നിങ്ങനെയുള്ള വിവിധ തരം കണ്ടലുകൾ അടങ്ങിയതാണ് ഈ പ്രദേശം. അതിമനോഹരമാണ് കാഴ്ചക്ക്.
ഇവിടെ ഈ ഫുഡിന്റെ
ഫുഡ്, സീ ഫുഡ് ഐറ്റം ഇവിടെ കിട്ടും. സീ ഫുഡ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കരിമീൻ പൊരിച്ചത്, അതിനോടനുബന്ധിച്ച് ഞണ്ട്, പുഴഞ്ഞണ്ടിൻ്റെ കറി, പിന്നെ ആ അതെ പിന്നെ കൂടാണ്ട് അതിലൂടെ അത് അതിലേക്ക് ചെമ്മീൻ ഫ്രൈ, പിന്നെ പച്ചക്കറി, സാദാ ചോറ്, ഉപ്പേരി, പപ്പടം എന്നീ വിഭവങ്ങൾ അടങ്ങിയ ഒരു സദ്യയുടെ കലവറ തന്നെയാണ് ഈ പ്രദേശത്ത് ഒരുക്കിയിരിക്കുന്നത്.
കറി, ഞണ്ട് കറി, കരിമീൻ പൊള്ളിച്ചത് പൊരിച്ചത്
ഒരു ആൾക്ക് തൊള്ളായിരം രൂപ നിരക്കിൽ യാത്രയും ഫുഡും കൂടെ അനുവദിക്കുന്നതാണ്.
പാക്കേജ് ആയിട്ടില്ലേ?
പാക്കേജാണ്.
ഇവിടെ സ്റ്റേ സൗകര്യം ഉണ്ടോ? താമസ സൗകര്യം?
ഇവിടെ ഹോം സ്റ്റേ സൗകര്യങ്ങൾ വളരെ സുലഭമായി കിട്ടുന്നുണ്ട്. ഏ അത് രണ്ട് ബെഡ്റൂം അടങ്ങിയ എ സിയോട് കൂടിയ ബെഡ്റൂമിന് അയ്യായിരം രൂപയാണ് ഇരുപത്തിനാല് മണിക്കൂറുകൾക്ക് ഈടാക്കുന്നത്.
അത് എങ്ങനെയാണ് അതിന്റെ ചാർജൊക്കെ?
ഒരു ബെഡ്റൂം മതിയെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം കൊടുത്ത് അവിടെ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാവുന്നതാണ്.
എങ്ങനെയാണ് ഇപ്പൊ നമ്മളെ ടൂറിസ്റ്റുകളൊക്കെ ഇപ്പൊ ഇനി വെക്കേഷൻ ആയിട്ട് തിരക്ക് കൂടൂലേ?
വെക്കേഷനായിട്ട് വളരെയധികം തിരക്കാണ് ഇവിടെ അനുഭവപ്പെടാൻ പോകുന്നത്. ഇപ്പോൾ നോമ്പിൻ്റെ നോമ്പ് തുടങ്ങാനുള്ളത് കൊണ്ട് തുടക്കത്തിൽ അല്പം ഒരു മന്ദഗതി ഉണ്ടെങ്കിലും സ്കൂളുകളൊക്കെ പൂട്ടിക്കഴിഞ്ഞാൽ വളരെയധികം തിരക്കനുഭവപ്പെടും.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വിവരങ്ങൾ നമ്മളേട്ടൻ തന്നിട്ടുണ്ട്. അപ്പൊ okay okay thank you.
Okay.
അപ്പൊ നമ്മളിപ്പോ ബ്രാന്തൽ കാടിന്റെ അടുത്തെത്തി. അപ്പൊ നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാണ് നമ്മളേട്ടൻ. അപ്പൊ ബ്രാന്തൽ കാടിന്റെ കാഴ്ചകൾ നമ്മൾ കാണിച്ചു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ധാരാളം പക്ഷികൾ വന്നിരിക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണിത്. പക്ഷി സങ്കേത കേന്ദ്രം കൂടിയാണിത്.
Okay okay.
ഏട്ടൻ പൊളിയാണ്, ഏട്ടൻ പൊളിയാണ്, പൊളി പൊളി നമ്മളെ യാത്ര അടിപൊളി യാത്രയാണ്. നമ്മളെ ഈ കണ്ടൽ കാടുകളിലൂടെയുള്ള യാത്ര അടിപൊളിയാണ്. ഏ, നമുക്ക് എടുത്തു പറയാനുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ തോണിയുടെ നമ്മളെ ഗോപാലേട്ടൻ ഗോപാലേട്ടൻ സൂപ്പറാണ്. നമുക്ക് വേണ്ട സ്ഥലങ്ങളിലൊക്കെ നിർത്തി ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ നമുക്ക് പാട്ടൊക്കെ വെച്ച് ഡാൻസ് ചെയ്യാനും എല്ലാ സൗകര്യവും നമ്മളെ ഗോപാലേട്ടൻ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ വരുമ്പോൾ നമ്മളെ ഗോപാലേട്ടൻ സെലക്ഷൻ സെലക്ട് ചെയ്യണം ഗോപാലേട്ടനെ. അപ്പോൾ നിങ്ങളെ യാത്ര വേറൊരു വൈബായിരിക്കും. ഇനി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.